ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ സബീന കല്ലായി. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലെ എഴുപത്തെട്ടാമത്തെ അധ്യായമായ സൂറത്തു നബഅ. അവതരണക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ എൺപതാമത്തെ അധ്യായവും നാൽപ്പത് വചനങ്ങളും രണ്ട് റുക്കൂഹുമായിട്ടാണുള്ളത്. ഈ സൂറയുടെ മറ്റൊരു പ്രത്യേകത സൂറ ഖുർആൻ മുപ്പത് ജുസു ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. മുപ്പതാമത്തെ ജുസൂഹിലെ ആദ്യത്തെ അധ്യായമാണ് സൂറത്തു നബഅ. അമ്മ എന്ന പദം കൊണ്ടാണ് സൂറ ആരംഭിക്കുന്നത്. അതിനാൽ ഈ സൂറയെ അമ്മ ജുസൂഹ് എന്ന പേരിലും അറിയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് മുമ്പായി അവതരിച്ചതുകൊണ്ട് ഇത് മക്കിയ സൂറയാണ്. മക്കി സൂറത്തുകൾ മൂന്ന് അടിസ്ഥാനത്തിലാണ് പ്രതിപാദിക്കുന്നത്. ഒന്ന് തൗഹീദ്, ഏകദൈവത്വം. രണ്ട് റിസാല, പ്രവാചകത്വം. മൂന്ന് ആഖിറ, പരലോകം. മക്കയിലെ സത്യനിഷേധികൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും പുറമെ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർക്ക് ഇഷ്ടവും ബഹുമാനവുമായിരുന്നു. പക്ഷേ പ്രവാചകനാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നിഷേധിക്കുകയും പറയുന്ന റസൂലിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തു. ഈ പരലോകത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്തു കൊണ്ടിരിക്കുകയാണ് സത്യനിഷേധികൾക്ക് മറുപടിയായിട്ട് ഈ സൂറ നബ വൃത്താന്തം അഥവാ വലിയ വാർത്ത എത്തിയിരിക്കുന്നത്. ആദ്യത്തെ അഞ്ച് ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലോകാവസാനം സംഭവിക്കാൻ പോകുന്നു, പിന്നീട് ഉയർത്തെഴുന്നേൽപ്പും ശിക്ഷകളും രക്ഷകളും അനന്തരഫലങ്ങളും സംഭവിക്കാൻ പോകുന്നു എന്ന്. ശേഷം ആറ് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകളിൽ ഭൂമിയിൽ മനുഷ്യർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിച്ചു. നീ നോക്ക്, ഉരുണ്ട ഭൂമിയെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ പാകത്തിന് പരത്തി വിരിപ്പാക്കി. ആ ഭൂമിയെ ഉറപ്പിച്ചു നിർത്താൻ പർവ്വതങ്ങളെ ആണിയടിച്ചു നിർത്തിയും ബലിഷ്ഠമായ ഏഴാകാശങ്ങൾ കൊണ്ട് ഭൂമിക്കുമീതെ സ്ഥാപിക്കുകയും അതിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യനും സൂര്യന്റെ ചൂട് അന്തരീക്ഷത്തിൽ ലയിച്ച് കാർമേഘത്തിൽ നിന്നും മഴയും അതുമൂലം സസ്യങ്ങളും പല വർഗങ്ങളും നിങ്ങൾക്ക് ഭക്ഷിക്കുവാനും ഉപജീവനമാർഗം തേടിപ്പിടിക്കാൻ പകലിനെയും ക്ഷീണിതനായി നിനക്ക് ഉറങ്ങുവാൻ രാത്രിയെയും നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെയും തന്നില്ലേ? ഇതെല്ലാം എൻ്റെ അനുഗ്രഹങ്ങളാണെന്ന് പറയുന്നു.
തുടർന്ന് പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കിയാമത്ത് നാൾ സംഭവിക്കുന്ന ആ ദിവസമുണ്ടല്ലോ, കാഹളത്തിൽ ഊതുമെന്നും അന്നേരം ആകാശം പൊടിപൊടിയായി ഭൂമിയിലേക്ക് പതിച്ച് ഭൂമിയിലുള്ള സകലതിനെയും നശിപ്പിക്കുകയും മനുഷ്യർ ഖബറുകളിൽ നിന്ന് കൂട്ടം കൂട്ടമായി എണീക്കുകയും അവർക്ക് ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്ന് നരകവും സ്വർഗവും കാണിക്കുകയും ചെയ്യും. തുടർന്ന് ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച സത്യനിഷേധികൾക്ക് നരകത്തിലെ ശിക്ഷ അതികഠിനവും വേദനയുമായിരിക്കും. ദാഹിക്കുമ്പോൾ കുടിക്കാൻ സ്വയം വെന്തുരുകി ചൂടി വെന്തുരുകിയ ചൂടുവെള്ളമായ ഹമീമും ദുർഗന്ധവും അഴുക്കും നിറഞ്ഞ ചൂടിനെ വെല്ലുന്ന തണുത്ത വെള്ളം ഹസാക്കും ആയിരിക്കും നൽകുക. അവർ കളവാക്കി പറഞ്ഞതും എല്ലാ കർമ്മങ്ങളും രേഖയിൽ എഴുതിപ്പെടുത്തി റെക്കോർഡാക്കി വെച്ചിട്ടുണ്ടെന്നും ഇനി അതിൻ്റെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കൂ എന്ന് പറയുകയും ചെയ്യുന്നു. തുടർന്ന് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്താറ് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹുവിൽ വിശ്വസിച്ച് അർപ്പിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളോട് പറയുകയാണ്, കണ്ണിന് കുളിർമ നൽകുന്ന ഉദ്യാനങ്ങളും മുന്തിരിത്തോപ്പുകളും കൽബിന് കുളിര് പകരുന്ന സമപ്രായക്കാരായ തരുണിമണികളും അവിടെ ഒന്നിനെയും പേടിക്കേണ്ടതില്ല എന്നും ഇതെല്ലാം എൻ്റെ സമ്മാനമാണെന്നും എൻ്റെ അനുഗ്രഹമാണെന്നും ഉണർത്തുകയും ചെയ്യുന്നു. തുടർന്ന് വരുന്ന അവസാനത്തെ മുപ്പത്താറ് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്തുകളിൽ നാളെ പരലോകത്ത് നടക്കുന്ന മഹാവിചാരണയുണ്ടല്ലോ, ആ വിചാരണയുടെ ഗാംഭീര്യം, അണിയണിയായി മലക്കുകളുടെ ഒരു വലിയ നിരയും പ്രധാനിയായി ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സാന്നിധ്യവും. അവിടെ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ് രക്ഷപ്പെടാൻ ആർക്കും സാധ്യമല്ല. റബ്ബിന്റെ മുമ്പിൽ ആർക്കും സംസാരിക്കാൻ അനുവാദം കിട്ടുകയുമില്ല. സത്യം പറയുന്നവർക്ക് മാത്രമേ അതിന് സംസാരിക്കാൻ അനുവാദം ലഭിക്കുന്നതുള്ളൂ. ഈ ലോകത്തെ ഭൗതിക ആസ്വാദനത്തിന് വേണ്ടി പരലോകം നഷ്ടപ്പെടുത്തിയും ഭൂമിയിലെ സകല വിഭവവും ആസ്വദിച്ച് മറന്നുകൊണ്ട് പടച്ച തമ്പുരാനെ ഓർക്കാതെ നടന്നവർ അന്നേ ദിവസം വിലപിച്ചുകൊണ്ടിരിക്കും. യാ ലൈത്തനീ കുന്തു തുറാബ, ഞാൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഭൂമിയിൽ ജന്മമില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, റബ്ബിനെ മറന്നുകൊണ്ട് ദുനിയാവിലെ ജീവിത സുഖങ്ങളുടെ പിന്നാലെ പോകാതെ നാളെ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ തൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ സംസാരിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.